ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ സാധാരണ കാണാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഈ കാണുന്ന വാഴയിൽ നിന്ന്, ഒടിഞ്ഞു വീണ ഈ വാഴയിൽ നിന്ന് രണ്ട് പക്ഷി കുഞ്ഞുങ്ങളെയും ഒരു മുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതേ ഇവിടെ ഒരു വാഴ നിന്നിട്ടുണ്ടായിരുന്നു. ഈ വാഴ നമ്മുടെ നേന്ത്രവാഴയാണ്. നേന്ത്രവാഴ പൊടിഞ്ഞു വീണു. ഇത് എന്താ സംഭവം എന്ന് ചോദിച്ചാലേ, ഇതിനകത്തൊരു പക്ഷിയുടെ കൂടുണ്ട്. ഇതാണ്ട ഒരു പക്ഷിക്കൂടുണ്ട്. ഇതിനകത്ത് പക്ഷി ഇരുന്നിരുന്നു. മുട്ട കാണുന്നുണ്ടായിരുന്നു താഴെ നോക്കുമ്പോൾ. പക്ഷെ ഇത് ഒടിഞ്ഞു വീണിട്ട് ഇവിടെ ഇപ്പോൾ കൂട്ടിൽ മുട്ട കാണാനില്ല. അത് താഴെ വീണിട്ടുണ്ടാവും. താഴെ വീണിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല കേട്ടോ. താഴെ വീണതായിട്ടൊന്നും കാണാനില്ല. ഓക്കെ, അതെ ഇവിടെ കിടക്കുന്നു ഒരു മുട്ടയുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ദേ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഓ, ഇത് ഏത് പക്ഷിയുടെ കുഞ്ഞുങ്ങളാണെന്ന് അറിയില്ലല്ലോ. രണ്ട് കുഞ്ഞുങ്ങളും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുട്ട ഉണ്ടാവും വിചാരിച്ചിട്ടാ വന്നത്. ഒരു മുട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ബ്ലൂ കളറിലൊരു മുട്ട ഇവിടെ ഉണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്. ഇതിപ്പോ എന്ത് ചെയ്യാൻ പറ്റുന്നൊരു പിടിയില്ലല്ലോ. നമുക്കെന്തായാലും ഇൻക്യുബേറ്ററിലൊന്ന് കൊണ്ടുവച്ച് നോക്കാം. ആ മുട്ടയും അതേപോലെ ആ കുഞ്ഞുങ്ങളെയും ഇൻക്യുബേറ്ററിൽ വെച്ച് നോക്കാം കേട്ടോ. ഇതേണ്ടോ രണ്ട് കുഞ്ഞുങ്ങൾ ഒരു മുട്ട. അയ്യോ, ദേ വായ പൊളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുമെന്നൊരു പിടിയില്ല. കുഞ്ഞുങ്ങളുടെ ദേഹമൊക്കെ നന്നായിട്ട് തണുത്തിരിക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് ഇത് വീണതെന്നുള്ള അറിയില്ല. ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. നമ്മൾ താഴെ നിന്ന് കൂടിൻ്റെ അടിയിലൂടെ നോക്കുമ്പോൾ ഈ മുട്ടയുടെ കളർ ഇങ്ങനെ കണ്ടിരുന്നു, ഒരു ഷെയ്ഡ് കണ്ടിരുന്നു. പക്ഷേ ഇത് രണ്ട് കുഞ്ഞുങ്ങൾ ഒരു മുട്ട. ഈ മുട്ട ഇനി വിരിയോ അറിയില്ല. എന്തായാലും നമുക്ക് കൊണ്ടുപോയി വെച്ച് നോക്കാം. ഇപ്പം ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നുള്ളതാണ് അറിയാത്തത്. ഇവർ രക്ഷപ്പെടുവോ, എന്താണ് പരിപാടി എന്നറിയില്ല. എന്ത് കുഞ്ഞുങ്ങളാണെന്ന് അറിയില്ല കേട്ടോ. ദേ വിശന്നിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അവർ അനങ്ങുമ്പോൾ ഇങ്ങനെ വായ പൊളിച്ച് വരുന്നുണ്ട്. ഇത് എന്ത് കുഞ്ഞാണ് എന്ത് പക്ഷിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും കൊണ്ടുപോയി നോക്കാം. നമുക്ക് ഇൻക്യുബേറ്ററിൻ്റെ ചൂട് കൊടുത്ത് നോക്കാം. പക്ഷെ അത് ഇപ്പോൾ ഇന്നത്തെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുട്ട ഒന്ന് വിരിയാൻ, ആ മുട്ടയിൽ ചെറിയ കൊത്ത് കൊണ്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഇതേണ്ടോ ചെറിയൊരു കൊത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണത്. ഇതെങ്ങനെ രക്ഷിച്ചെടുക്കുന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം. എന്താണ് ഇവർക്ക് തീറ്റ കൊടുക്കുക, ഇത് എന്ത് പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ് എന്നുള്ളതിനെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നമ്മളിത് ഇവിടെ ഇൻക്യുബേറ്ററിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ പക്ഷിക്ക് അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മുട്ട വിരിയാൻ എത്രയാണ് ചൂട്, ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും അറിയില്ല. ഏകദേശം ഇത് തന്നെ ആയിരിക്കും മിക്കവാറും.
നമ്മുടെ കോഴിയുടെ ഒക്കെ ചൂട് തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നോക്കാം. നമ്മളൊരു കാര്യം മറന്നുപോയി, അവിടുന്ന് ആ കൂട് എടുത്തുകൊണ്ടിരാൻ വേണ്ടി മറന്നുപോയി. എന്തായാലും നമ്മളിപ്പോ ഒരു ചകിരിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആ കൂടൊന്ന് പോയി എടുത്തുകൊണ്ട് വരണം, എന്നിട്ട് അതിലേക്ക് മാറ്റണം. ഈ മുട്ട വിരിയോ എന്നുള്ളത് അറിയില്ല, ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് പരമാവധി രക്ഷിച്ചെടുക്കാൻ വേണ്ടി നോക്കാം. ഇതെന്ത് കുഞ്ഞാണ്, ഇതെന്ത് പക്ഷിയുടെയാണെന്നുള്ള നോക്കിയിട്ട് നമുക്ക് അതിനെ രക്ഷിച്ചെടുക്കാൻ പറ്റുമോ നോക്കണം. അതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കണം.
നമ്മളിപ്പോൾ ഇൻക്യുബേറ്ററിൽ മുട്ട കൊണ്ടുവന്ന് വെച്ചാൽ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ആ മുട്ട വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ട വിരിഞ്ഞ കുഞ്ഞവിടെ കിടക്കുന്ന കാണാം. പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ നേരത്തെ കൊണ്ടുവന്ന രണ്ട് കുഞ്ഞുങ്ങളിലെ ഒരു കുഞ്ഞ് ഭയങ്കര ടയേർഡാണ്. അത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ശരീരത്തിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഉറുമ്പോ എന്തോ കടിച്ച് നിറയെ കാലിലും വയറിലൊക്കെ നല്ല മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല അത് അനങ്ങുന്നില്ല. മറ്റേ കുഞ്ഞിനും ചെറിയ മുറിവുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ കുറേശ്ശെ ആക്റ്റീവായിട്ട് കാണാനുണ്ട്. നമ്മുടെ ആ വിരിഞ്ഞ കുഞ്ഞും ചെറുതായിട്ട് അനങ്ങി കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പരമാവധി രക്ഷിച്ചെടുക്കാൻ വേണ്ടി നോക്കാം.
ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നോക്കുമ്പോഴത്തെ സ്ഥിതി ഇതാണ്. 3 കുഞ്ഞുങ്ങളും ഡെഡായി കിടക്കുകയാണ്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ തന്നെ നന്നായിട്ട് തണുത്ത് വിറച്ച് കിടക്കുന്ന രീതിയിലായിരുന്നു. അതുപോലെ തന്നെ ദേഹത്തൊക്കെ മുറിവ് പറ്റി, ഉറുമ്പോ എന്തോ കടിച്ച് ദേഹത്തൊക്കെ മുറിവ് പറ്റിയിട്ടുള്ള അവസ്ഥയിലായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് രാവിലേക്ക് 3 കുഞ്ഞുങ്ങളും ഡെഡായിട്ടുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ നമ്മൾ പരമാവധി ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി, പക്ഷെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ഇന്നലെ കയ്യിൽ കിട്ടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് പരിക്കുകളുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ടെമ്പറേച്ചറൊക്കെ വളരെ ഡൗൺ ആയിരിക്കുകയായിരുന്നു. നന്നായിട്ട് തണുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇന്നലെ കിട്ടിയത്. കറക്റ്റ് സമയത്ത് അതിന് ചൂട് കിട്ടേണ്ട സമയത്ത്, വിരിഞ്ഞിറങ്ങുന്ന സമയത്ത്, അമ്മക്കിളിയുടെ ചൂട് കിട്ടേണ്ട സമയത്ത് കിട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഡെഡായി പോയത്. അത് പൂത്താങ്കീരി, കരിയിലക്കിളി എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട കിളിയുടെ കുഞ്ഞുങ്ങളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. കാരണം നമ്മളത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അന്വേഷിച്ചപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടപ്പോഴൊക്കെ സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിച്ചത് അത് പൂത്താങ്കിരിയുടെ കുഞ്ഞുങ്ങളാണെന്നാണ്. അപ്പോൾ പൂത്താങ്കിരി കുഞ്ഞുങ്ങളെന്ത് തീറ്റയാണ് കഴിക്കാന്നൊക്കെ അന്വേഷിച്ച് അവർ ചെതല് അല്ലെങ്കിൽ ചെറിയ ചെറിയ പുഴുക്കൾ പ്രാണികളൊക്കെയാണെന്ന് പറഞ്ഞ് നമ്മൾ ചെതലൊക്കെ തിന്നാൻ വേണ്ടി ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നന്നായിട്ട് അവർ കഴിച്ചിരുന്നു കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് രാവിലെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കാണാൻ പറ്റിയത്. നമ്മൾ നോക്കി രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഈ ഒരു വീഡിയോ, വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.